ഹലോ, നമുക്ക് മൂന്നേരം ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നുണ്ടല്ലേ? പക്ഷെ അതുപോലും കിട്ടാത്ത എത്ര ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ടല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് അങ്ങനെയുള്ള കുറച്ച് പേരെ തേടി പിടിച്ച് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പോവാണ്. പക്ഷെ ഇന്ന് അവിടത്തേക്കുള്ള ഭക്ഷണം കൊടുക്കുന്നത് ഞാനല്ല കേട്ടോ, മനു ആണ്. ഇന്ന് മനു സ്നേഹിക്കുന്ന പെങ്കൊച്ചിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ അവൾക്കൊരു സർപ്രൈസ് ഇങ്ങനെയായിട്ട് കൊടുക്കാന്നാണ് മനു കരുതിയത്. അതുകൊണ്ടാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പോവാണ്. ഒരു വളരെ കുറച്ച് പേർക്കെന്ന് പറയുന്നില്ല, കുറച്ചധികം പേർക്ക്. അപ്പൊ നമുക്ക് കൊടുക്കാം.
ആലത്തൂരിൽ നിന്ന് നമ്മൾ ഈ യാത്ര തുടങ്ങിയിട്ട് ഇത് അവസാനിച്ച് തൃശ്ശൂരിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് കണ്ട ഈ ഒരു അച്ഛനെയായിരുന്നു. ഈ അച്ഛൻ്റെ അവസ്ഥ ഇത്തിരി മോശമായിരുന്നു. കാരണം കാണുമ്പോൾ തന്നെ ഈ പാവം തലയിൽ ഈ ചുമടേറ്റിയിട്ട് ചെരുപ്പിടാതെ നടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് ഇത്രയും സാധനം കുറച്ച് അത്ര 6 കിലോമീറ്റർ എങ്ങാണ്ട് പറയുന്നുണ്ടായിരുന്നു. അത്രയും ദൂരം നടന്ന് ചെന്ന് അത് വിറ്റിട്ട് കിട്ടുന്ന 70 രൂപ കൊണ്ട് വേണം ഇദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാനായിട്ട്. കാരണം കയ്യിലുള്ള ഒരു 100 രൂപ എങ്ങനെ തീയിൽപ്പെട്ട് കത്തിക്കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അത് മാത്രമേ ഈ പാവത്തിന്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ആ പാവം വിശന്നിട്ടായിരുന്നു ഈ വെയിലത്തൂടെ നടക്കുന്നുണ്ടായിരുന്നത്. ഞാൻ പോയി ഭക്ഷണം കൊടുത്തപ്പോ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദൈവമായിട്ടാണ് മോളെ ഇവിടെ എത്തിച്ചതെന്ന്. ഭയങ്കര സന്തോഷം തോന്നിയിട്ട് ആ അച്ഛന്റെ വാക്കുകൾ, അതിലുപരി ആ അച്ഛന്റെ അവസ്ഥയോർത്തിട്ട് എനിക്കൊരു വിഷമവും തോന്നി. എന്തായാലും നമ്മളറിയാത്ത എത്ര ജീവിതങ്ങളാണ് നമുക്ക് ചുറ്റും ഇങ്ങനെ ഓരോ അവസ്ഥയിലൂടെ കടന്നു വന്നത്. ഞാൻ ഓർത്തു പോയായിരുന്നു കേട്ടോ, ഞാൻ ചിലപ്പോ ഇന്ന് തൃശ്ശൂർ എത്തിയില്ല, ആ ഭാഗത്തോട്ടൊന്നും പോയില്ല വെച്ചാൽ ചിലപ്പോ നമ്മൾ കാരണം ഈ ഒരു പാവത്തിന് ഭക്ഷണം കിട്ടുന്നത് ഇല്ലാതായേനെ. ഈ ലോകത്തിലെ എല്ലാവരുടെ വിശപ്പ് മാറ്റാനൊന്നും നമുക്കാവില്ല. പക്ഷെ നിങ്ങൾ വരുന്ന ഓരോ സപ്പോർട്ടും നിങ്ങളിങ്ങനെ ഓരോന്ന് സ്പോൺസർ ചെയ്യുന്ന കാരണമാണ് ഒരുപാട് പേരുടെ വിശപ്പ് നമ്മൾ കാരണം അതൊന്ന് മാറ്റാൻ സാധിക്കുന്ന, അവരുടെ മുഖത്തൊരു ചെറിയൊരു സന്തോഷം കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് മാത്രമാണ്. ഭക്ഷണം അതെന്തായാലും അർഹതയുള്ളവരുടെ കയ്യിൽ തന്നെ എത്തണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ദൂരെ പോയിട്ട് അത് അർഹതയുണ്ടെന്ന് നമുക്ക് തോന്നിയ ആൾക്കാർക്ക് ഈ ഭക്ഷണം കൊടുക്കാമെന്ന് തോന്നിയത് കേട്ടോ. എന്തായാലും ഈ ചേട്ടൻ്റെ ഒരു വലിയ മനസ്സാണ് കേട്ടോ. കാരണം ഈ ഒരു അവസ്ഥയിൽ ഈ വീൽ ചെയറിൽ ഇരുന്നിട്ടും അദ്ദേഹം ലോട്ടറി വിറ്റിട്ട് ആ ഒരു കുടുംബം നോക്കി അങ്ങനെ ജീവിക്കുന്നുണ്ടല്ലോ, അതന്നെ വലിയൊരു കാര്യമാണ്. അവർക്കെന്തായാലും ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും നടന്നു, വീണ്ടും നടന്നല്ല, വീണ്ടും വണ്ടിയിൽ പോയി തൃശ്ശൂർ മെഡിക്കൽ കോളേജിലോട്ടാണ് കേട്ടോ നേരെ പോകുന്നത്. അങ്ങനെ മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോഴാണ് നമ്മൾ കണ്ടത് അവിടെ ഇനിയും ഭക്ഷണം കിട്ടാത്ത ഒരുപാട് പാവങ്ങൾ ഇരിക്കുന്നുണ്ട്. അവർക്കെല്ലാം ഓരോ ബുദ്ധിമുട്ടുണ്ട്, നടക്കാനുള്ള ബുദ്ധിമുട്ടും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായി നിൽക്കുന്ന ഒരുപാട് സാധുക്കൾ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ആരും ഇല്ലാത്തവർക്ക് ദൈവം ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല കേട്ടോ. ഇപ്പൊ ദൈവത്തിന്റെ രൂപത്തിൽ വന്നത് മനുവാണ്. കാരണം മനു കാരണമാണ് നമ്മളിന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സാധിച്ചത്. വിശപ്പിന്റെ വിലയറിയുന്നവർക്ക് ഒരു നേരത്തൊരു ഭക്ഷണം മേടിച്ചു കൊടുത്തല്ലേ അവര് നമ്മളെ കൈകൂപ്പി തൊഴുതും. അങ്ങനെ ഒരുപാട് മുഖങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അധികം വീഡിയോസ് ഒന്നും എടുത്തില്ല, കുറേ പേരെയൊക്കെ വിട്ടുപോയിട്ടുണ്ട്. കാരണം നമ്മൾ വീഡിയോ എടുക്കുക എന്നുള്ളൊരു ഉദ്ദേശമല്ല, ഈ ഫുഡ് അത് അർഹതയുള്ളവരുടെ കയ്യിൽ എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമായിരുന്നു. ഓരോ ആളുകളുടെ ഓരോ അവസ്ഥ കണ്ടപ്പോ ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ പ്രാർത്ഥിച്ചു പോയിട്ട് നമുക്കൊന്നും ഇങ്ങനൊരു അവസ്ഥ ഒരിക്കലും വരുത്തരുത് എന്ന്.
അങ്ങനെ 11 മണിക്ക് നമ്മൾ ആലത്തൂരിൽ നിന്ന് തുടങ്ങി. പക്ഷെ ആലത്തൂരൊന്നും അധികം ആൾക്കാരെയൊന്നും കണ്ടില്ല. അങ്ങനെ പോയി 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 നമ്മൾ അവസാനം എത്തിയത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ. അവിടുത്തെ തിരിച്ചിപ്പോൾ എത്തിയപ്പോൾ സമയം 5:30 കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടി എങ്കിലും അവരുടെ മുഖത്തത്തെ ആ സന്തോഷം ഭയങ്കര ഒരു നമുക്കേ ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരുന്നു. അപ്പോൾ ഇതിന് കാരണം നിങ്ങളാണ്. അപ്പോൾ കീർത്തി ഈ വീഡിയോ കാണുന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട് കേട്ടോ. കീർത്തിക്ക് 1000 ജന്മദിനാശംസകൾ. കീർത്തിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിരിക്കും ഇത് എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ എന്തായാലും കാണാം. Thank you so much.